നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അലീനയെ രേവതിക്കുട്ടി ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അലീന ചോദിച്ചു, എന്തായി മോളെ ഇന്നലെ പോയിട്ട് ഷെറിൻ്റെ വീട്ടിൽ പോയിട്ട് ഷെറിനെ കണ്ടോ? അങ്ങനെ ആ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് അലീനയ്ക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഓ അതൊരു വലിയ കഥ എൻ്റെ ചേച്ചി. കഥയോ? എന്ത് കഥയാ മോളെ, എന്ത് പറ്റി? ഷെറിൻ ചേച്ചിയെ കാണാൻ പോയി, പക്ഷേങ്കിലേ ഷെറിൻ ചേച്ചിയുടെ മാനസിക നില തകരാറിലായിട്ടിരിക്കുക. മനോനില തകരാറിലായിരുന്നോ? എന്ത് പറ്റി മോളെ? എന്ത് പറ്റിയെന്നൊന്നും അറിയില്ല ചേച്ചി, പക്ഷേങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. അല്ല, നിങ്ങൾ ഷെറിൻ ചേച്ചിനെ കണ്ടില്ലേ? കണ്ടു, പക്ഷേങ്കിൽ വല്ലാത്തൊരു ഭ്രാന്തായൊരവസ്ഥയിലായിരുന്നു ചേച്ചി. എൻ്റെ കുഞ്ഞിനെ നീ കൊണ്ട് കൊന്നു കളഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ വന്ന് കഴുത്തിനൊക്കെ പിടിക്കാൻ തുടങ്ങി. അങ്ങനൊക്കെ സംഭവിച്ചോ? അല്ല, അതിന് ഷെറിൻ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞില്ലേ? കല്യാണം കഴിഞ്ഞു. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷക്കാലം കുഴപ്പമില്ലായിരുന്നാ പറഞ്ഞേ. അതിനുശേഷം എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഷെറിൻ ചേച്ചിക്ക് ഉണ്ടായെന്ന്. അല്ല, അങ്ങനെയാണെങ്കിൽ ആ ചേച്ചിയുടെ കുഞ്ഞെന്തിയായിരിക്കും? അതിനെക്കുറിച്ച് അറിയത്തില്ല. അതെന്ത് പറ്റി? അതെന്താണെന്നറിയത്തില്ല. ആ വീട്ടുകാരും അത്ര നല്ല സഹകരണത്തിലല്ല നമ്മളോട് പെരുമാറിയത്. പിന്നെ അവിടെ ഈ ഷെറിൻ ചേച്ചിയുടെ ആങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ടുവന്നൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ നമ്പരൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് വിളിച്ചു നോക്കി അറിയാം. അല്ല, ഈ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞാൽ അതെനിക്ക് മനസ്സിലാവുന്നില്ലോ. അതാ ചേച്ചി ഞങ്ങൾക്ക് മനസ്സിലാകാത്തെ. ഞങ്ങൾക്ക് തോന്നേ ഷെറിൻ ചേച്ചി കല്യാണത്തിന് മുമ്പ് പ്രസവിച്ചെന്നാ തോന്നേ. ഒരുപക്ഷെ ആ കുഞ്ഞിനെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കും ചേച്ചിക്ക് ഇത്ര മാനസിക വിഭ്രാന്തി ഉണ്ടാകാൻ കാരണം. അല്ല, മാമച്ചനങ്ങളും ഗ്രേസമ്മാൻ്റെയൊക്കെ എന്തു പറഞ്ഞു? അവരെന്ത് പറയാനായിട്ടാ? ഇനി ഇടയ്ക്ക് ആൻസി എന്ന് പറഞ്ഞ ആ ചേച്ചിനെ ഒന്ന് വിളിച്ചു നോക്കണം. അപ്പം വിളിച്ചു നോക്കുമ്പോൾ സത്യാവസ്ഥയ്ക്ക് അറിയാൻ കഴിയും, അങ്ങനെ വിചാരിക്കണം. അല്ല, ചേച്ചിയുടെ അവിടുത്തെ കാര്യങ്ങൾ എന്തായി? ചേച്ചി പറഞ്ഞോ അവിടെ വിട്ടു പോകുന്ന കാര്യം പറഞ്ഞോ? ഞാനിത് പറഞ്ഞു, ഞാൻ മുത്തശ്ശിയോടൊക്കെ പറഞ്ഞു. എന്നിട്ടോ? എന്നിട്ട് എന്താവാനായിട്ടാ? മുത്തശ്ശിക്കൊക്കെ നല്ല സങ്കടമുണ്ട്. അല്ല ചേച്ചി, ചേച്ചിയുടെ അമ്മയോട് കാര്യങ്ങൾ തുറന്നു പറയാൻ മേലായിരുന്നോ? അതൊക്കെ അങ്ങനെ പറയാൻ പറ്റുന്ന കാര്യമാണോ മോളെ? ഇനി വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചു. അല്ല ചേച്ചി അവിടെ നിന്ന് എങ്ങോട്ടാ പോണേ? ഞാനിപ്പം അങ്ങോട്ടേക്ക് വരും നിൻ്റെ അടുത്തേക്ക്. ആ, അതാ നല്ല കാര്യം, ഇങ്ങോട്ടേക്ക് പോരേ ചേച്ചി, ഞാനിവിടെ ഉണ്ടല്ലോ. അവിടെ വന്ന് മാമച്ചനങ്ങളോട് പറഞ്ഞിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി, അങ്ങനെ ഒരു ജോലി കിട്ടുവാണെങ്കിൽ നല്ല കാര്യമല്ലേ? അത് ശരിയാ ചേച്ചി, ചേച്ചി ധൈര്യമായിട്ട് പോരെ, എന്തിനും ഏതിനും ഞാനുണ്ടായിരിക്കും കൂടെ. ചേച്ചിക്ക് ഇവിടെ വന്നാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. നല്ലൊരു ജോലി, അവിടത്തേക്കാളും നല്ലൊരു ജോലി എവിടെയെങ്കിലും അങ്കിൾ വാങ്ങിച്ചു തരും. അതോർത്ത് ചേച്ചി പേടിക്കണ്ട. എനിക്കങ്ങനെ പേടിയും കാര്യങ്ങളൊന്നും ഇല്ല മോളെ. എനിക്ക് ഉറപ്പായിട്ടും അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ മാമച്ചനങ്ങളോ ഗ്രേസമ്മാൻ്റെ ഒരു ജോലി വാങ്ങിച്ചു വരുമെന്ന് എനിക്ക് വിശ്വാസമുള്ള കാര്യമാണ്. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ട് അലീന ഫോൺ കട്ട് ചെയ്യുന്നേ. അതേസമയം കൃഷ്ണമോള് നേരെ മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെന്നു. മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് എനിക്ക് മുത്തശ്ശിയോട് അല്പം സംസാരിക്കാനുണ്ട്. എന്താ മോളെ, നിനക്ക് എന്താ സംസാരിക്കാനുള്ളേ? അത് പിന്നെ വേറൊന്നുമല്ല, എന്താ കാര്യം എന്താ വെച്ചാ പറ. അതെ, അലീന ചേച്ചി ഇവിടുന്ന് പോകുവന്ന്. പോകുന്ന കാര്യത്തെക്കുറിച്ച് ഞാനും അറിഞ്ഞായിരുന്നു. ഒരു കാര്യം ചെയ്യാം മുത്തശ്ശി, മുത്തശ്ശി ഒന്ന് പറയാവോ അലീന ചേച്ചിയോട്? എന്തെന്ന്? ഇവിടുന്ന് പോകരുതെന്ന്. ഞാൻ പറഞ്ഞുകൊണ്ട് എന്താവാനാ മോളെ, അവളിവിടെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഞാനല്ല പറയേണ്ട ആള്, പറയേണ്ട ആള് നിന്റെ അമ്മയും പിന്നെ നിന്റെ സഹോദരനും അവരൊക്കെയാ. അവരങ്ങനെ പറയുമെന്ന് മുത്തശ്ശിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, അമ്മ പറയില്ല. പിന്നെ ഭവിതേച്ചിയും രോഹിതേട്ടനും ഒട്ടും പറയത്തില്ല, അവർക്ക് ഇഷ്ടമില്ല. എനിക്ക് മാത്രമല്ലേ ചേച്ചിനെ ഇഷ്ടമുള്ളൂ. അലീന ചേച്ചിയുടെ വില എന്താന്ന് അവർക്കറിയത്തില്ല, അതുകൊണ്ടാ അവരിങ്ങനെയൊക്കെ പെരുമാറുന്നേ. കണ്ടു, അലീന ചേച്ചി ഇവിടുന്ന് പോയി കഴിയുമ്പോൾ അലീന ചേച്ചിയുടെ വില എന്താന്ന് അവർ തിരിച്ചറിയും. അത് ശരിയാ മോളെ, പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് അവളുടെ വില എന്താന്ന് നന്നായിട്ടറിയാം. പാവം എൻ്റെ കുട്ടി, ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് സുഖമായിട്ട് ജീവിക്കും. പക്ഷേ എങ്കിൽ എൻ്റെ കാര്യമാ, നല്ല ഭംഗിയായിട്ട് അവൾ എൻ്റെ കാര്യങ്ങൾ നോക്കിയത്. അത് കേട്ടപ്പം ഭയങ്കര സങ്കടമായി കൃഷ്ണമോൾക്ക്. കൃഷ്ണമോള് പറഞ്ഞു, അതെ അമ്മയോടൊന്ന് പറയണം മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞാൽ ചിലപ്പോൾ അമ്മ കേൾക്കുമായിരിക്കും, ഞാൻ പറഞ്ഞാൽ അവൾ കേൾക്കാനാ. നല്ല കഥയായി. ദൈവം തമ്പുരാൻ പറഞ്ഞാൽ പോലും അവൾ കേൾക്കില്ല, പിന്നെയാ ഞാൻ പറഞ്ഞാൽ കേൾക്കണേ. എന്നാലും ആ ശരി, ഞാൻ പറഞ്ഞു നോക്കാം. കൃഷ്ണമോൾ ഇത്തിരി സമാധാനത്തോട് കൂടിയിട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ്. അതേസമയം ബാലേന്ദ്രൻ യാത്ര പോയിക്കൊണ്ടിരിക്കുക. ബാലേന്ദ്രൻ നല്ല സ്പീഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും വൈജയന്തി ബാലേന്ദ്രനെ വിളിക്കുക. കുറേ തവണ വിളിച്ചു, കോൾ എടുത്തില്ല. ബാലേന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, നീ വിളിക്കടി, നീ വിളിക്കുക, ഞാൻ കോൾ എടുക്കും. അതിൻ്റെ അവസാനത്തെ കോളായിരിക്കും ഞാൻ എടുക്കാൻ പോകുന്നത്. നീ അവിടെ സന്തോഷിച്ചിരിക്കുക, നിനക്കിട്ടുള്ള പണിയായിട്ടാണ് ഞാൻ വരാൻ പോകുന്നത്. അതൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോണത്. വൈജയന്തിക്ക് നല്ല ടെൻഷൻ. ബാലേന്ദ്രനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, ഇതെന്താ പോലും. അപ്പോഴേക്കും അവിടേക്ക് കൃഷ്ണമോളും ബബിതയും വന്നു. അപ്പം അത്ര സമയം TV കണ്ടുകൊണ്ടിരിക്കുക. TV കണ്ടുകൊണ്ടിരുന്ന് ബബിത ഇനി നമുക്ക് പോയി കിടക്കാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും മുറിയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ വൈജയന്തി നിൽക്കുന്നത്. വൈജയന്തി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. കിട്ടുന്നില്ലാന്നോ? അല്ല നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്ത്? എവിടെയെങ്കിലും പോകുന്ന കാര്യത്തെക്കുറിച്ച് രാവിലെ മറ്റോ? ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. ഇനി വല്ല മീറ്റിങ്ങിനും പോയി കാണുമോ അമ്മേ? മീറ്റിങ്ങിനോ? മീറ്റിങ്ങിനൊക്കെ പോവാണെ എന്നോട് പറഞ്ഞിട്ടോ പോകാറുള്ളൂ. അങ്ങനെ മീറ്റിങ്ങിനൊന്നും പോയിട്ടില്ല. പിന്നെ എവിടെ പോയതായിരിക്കും? അതൊന്നും അറിയത്തില്ല. അപ്പോഴേക്കും അലീന അങ്ങോട്ടേക്ക് വന്നു. അലീനയുടെ അടുത്തേക്ക് വൈജയന്തി എന്നിട്ട് ചോദിച്ചു, അല്ല അലീനെ, ബാലേന്ദ്രൻ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നായിരുന്നോ? വന്നായിരുന്നു. എന്നിട്ട് എപ്പോഴാ പോയത്? എപ്പോഴാ പോയെന്ന് അറിയത്തില്ല. ഞാൻ ചെന്ന് നോക്കുമ്പം സാറിനെ മുറി കണ്ടില്ല, പിന്നെ കാറ് മുറ്റത്ത് കണ്ടില്ല. സാധാരണ പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടാ പോകുന്നേ, കഥമൊക്കെ അടയ്ക്കണം, അകത്ത് കഥമൊന്നും തുറക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇന്ന് അതൊന്നും ഉണ്ടായില്ല. അല്ല, നീ ലെമൺ ടീ കൊണ്ട് കൊടുക്കാൻ പോയില്ലേ? ലെമൺ ടീയുമായിട്ട് ഞാൻ ചെന്നായിരുന്നു. ആഹാരം കഴിച്ചതിന് ശേഷം ലെമൺ ടീ പതിവുള്ളതാ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ആളെ കണ്ടില്ല അവിടെ. അതുകൊണ്ട് എനിക്ക് നല്ല സംശയം. അല്ല പറയാതെ പോകുന്നതല്ലല്ലോ. അപ്പോഴേക്കും വൈജയന്തിക്ക് ടെൻഷനായി.
വൈജയന്തി ഇങ്ങനെ ആലോചിച്ചു. എന്തോ എവിടെ ഒരു പന്തികേടുള്ള പോലെ വൈജയന്തിക്ക് തോന്നുക. അപ്പോഴേക്കും അലീന ആലോചിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട്, മുത്തശ്ശിയോട് സംസാരിച്ചായിരുന്നു പോകുന്നതിന് മുമ്പ് മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോയായിരുന്നു. ഓ അങ്ങനെയാണല്ലേ. പിന്നെ അലീന ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോയി. വൈജയന്തിക്ക് ടെൻഷൻ. വൈജയന്തി വീണ്ടും വീണ്ടും വിളിച്ചു നോക്കി, പക്ഷെ ബാലേന്ദ്രൻ കോൾ എടുത്തേയില്ല. ആ സമയം അലീന മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം മുത്തശ്ശി പറഞ്ഞു, മോളെ നിനക്ക് ഇവിടുന്ന് പോകണം നിർബന്ധമുണ്ടോ? അതെന്താ മുത്തശ്ശി അങ്ങനെ ചോദിച്ചേ? നീ ഇവിടുന്ന് പോവണ്ട, ഇവിടെ നിന്നാ മതി. ഏ അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശി, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. ഞാനിവിടെ നിന്നിട്ടുണ്ട് ശരിയാകത്തില്ല. ഞാൻ ഈ വീട്ടിലേക്ക് വന്ന് കയറിയതിന് ശേഷമാണ് ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളെന്നാ ഇവിടുത്തെ മാഡം പറയണേ. അവളങ്ങനെ പലതും പറയും, അവളുടെ സ്വഭാവം അറിയാവുന്നല്ലേ, നീ പിന്നെ എന്തിനാ അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കണേ? അത് ശരിയാ, പക്ഷേ എങ്കിൽ എനിക്ക് ടെൻഷൻ അടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ മുത്തശ്ശി. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. എൻ്റെ പേരും പറഞ്ഞ് വീണ്ടും ഈ കുടുംബത്തിൽ അലമ്പ് വഴക്കുണ്ടാവും. അപ്പം നമ്മൾ മാറുന്നല്ലേ നല്ലത്. മോളെ നീ ഇവിടുന്ന് പോയിട്ടുണ്ടെ പിന്നെ എൻ്റെ അവസ്ഥ എന്താവും? ഞാൻ പോയാലെന്താ, മുത്തശ്ശിയെ നോക്കാൻ വേറൊരു ഹോം നേഴ്സ് വരും. ഹോം നേഴ്സ് ഏത് ഹോം നേഴ്സ് വന്നാലും മോളെ പോലെ ആയിരിക്കുമോ? മോള് നോക്കുന്ന പോലെ ഒന്നും ആരും വന്ന് നോക്കത്തില്ല. അവരൊക്കെ ഒരു കടമയ്ക്ക് വേണ്ടിയിട്ട് ഒരു പേരിന് വേണ്ടിയിട്ടെല്ലാം ചെയ്യും. പണം വാങ്ങുന്ന ആണല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ ആത്മാർത്ഥമായിട്ട് ആരും ചെയ്യത്തില്ല. ആത്മാർത്ഥമായിട്ട് ചെയ്യണമെങ്കിൽ എൻ്റെ മോള് മാത്രമായിരിക്കണം. ഏയ് അങ്ങനെ പറയരുത് മുത്തശ്ശി. മുത്തശ്ശി നോക്കാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ വരും. എൻ്റെ മോളെ, അതൊക്കെ മോളുടെ വെറും തോന്നൽ മാത്രം. അല്ലെങ്കിൽ ഇനിയിപ്പം ഞാനിനിയിപ്പം ജീവിച്ചിടത്തോളം കാലം ജീവിച്ചിരിക്കാൻ പോകുന്നില്ല അല്ലേ? ആ മരിക്കുമ്പോൾ മരിക്കട്ടെ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് തിരിഞ്ഞു കടന്നു. അലീന പറഞ്ഞു, എന്നാ ശരി മുത്തശ്ശി, ഞാനും കിടക്കാൻ പോവാ. അത് പറഞ്ഞുകൊണ്ട് അലീന ഒരു നിമിഷം വൃത്താമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം അലീന അങ്ങോട്ട് കിടക്കുക. ആ സമയം വൈജയന്തിക്ക് നല്ല ടെൻഷൻ. വൈജയന്തിക്കാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല ബാലേന്ദ്രനെ. പിന്നീട് ഒടുവിൽ ജ്വല്ലറിയിലെ മാനേജരെ വിളിക്കുകയാണ്. മാനേജരെ വിളിച്ചു. മാനേജരെ വിളിച്ചിട്ട് ബാലേന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ, എവിടെയെങ്കിലും പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞോ എന്ന് ചോദിച്ചു. ഏ ഇല്ല മാഡം, അതൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, ബാലേന്ദ്രൻ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് വന്നില്ലേ? ഏ ഊണ് കഴിഞ്ഞ് സാറ് കടയിലേക്ക് വന്നിട്ടില്ല. വന്നിട്ടില്ലേ? പിന്നെ എവിടെ പോയതായിരിക്കും? സാറിനിപ്പോൾ വല്ലയിടത്തും വല്ല പർച്ചേസിങ്ങിന് പോയതായിരിക്കുമോ? പർച്ചേസിങ്ങിന് പോകുന്ന ബാംഗ്ലൂര് അവിടെ ആ സ്ഥലങ്ങളിലൊക്കെയല്ലേ സാധാരണ അവിടേക്ക് പോകുന്ന സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞിട്ടാ പോവാറുള്ളത്. ഇന്ന് പക്ഷേ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കറിയത്തില്ല മാഡം, സാർ എന്നെ വിളിച്ചില്ല, ഒന്നും പറഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, ഇനി എങ്ങാനും ബാലേന്ദ്രൻ വിളിക്കുവാണെങ്കിൽ എന്നോട് പറയണം കേട്ടോ. ബാലേന്ദ്രൻ എവിടെ പോയെന്ന് അറിയത്തില്ല, ആ ഒരു ടെൻഷനിലാ. ചിലപ്പം ഇനിയിപ്പോൾ പറയാതെ വേറെ എവിടെയെങ്കിലും പോയി കാണുമോ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, പറയാതെ പോവാനായിട്ടാ. ഇന്ന് വരെ അങ്ങനെ പറയാതൊന്നും പോയിട്ടില്ല. പിന്നെ ഇത് എവിടെ പോയെന്നറിയത്തില്ല. ആ എന്നാ പിന്നെ സാർ വല്ല ഫ്രണ്ട്സിനോടൊപ്പം ആയിരിക്കും മാഡം, ഇത്ര കഴിയുമ്പോഴത്തേനും വരുമായിരിക്കും. ശരി, നിന്നെ വിളിക്കുവാണെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് പറയണം. ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുക. വൈജയന്തിക്ക് ടെൻഷനായി. അതിനുശേഷം മണിശങ്കറെ വിളിച്ചു.
മണിശങ്കറെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നിന്നോട് അങ്കിൾ വല്ല എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്താ ആൻറ്റി എവിടെയെങ്കിലും പോകുന്നതിനെക്കുറിച്ചോ? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. എന്താ ആൻറ്റി കാര്യം എന്താ? അത് പിന്നെ അങ്കിൾ ഇതുവരെയായിട്ടും വീട്ടിൽ വന്നിട്ടില്ലടാ, അതുകൊണ്ടാ. വീട്ടിൽ വന്നിട്ടില്ലേ? അതെന്താ ആൻറ്റി ഇങ്ങനെ പറയണേ? അറിയത്തില്ല, എവിടെ പോയെന്ന് അറിയത്തില്ല. ആൻറ്റി എവിടെ പോകാനായിട്ടാ? അങ്കിൾ ചിലപ്പോൾ വല്ല ഫ്രണ്ട്സിനോടൊപ്പം ആയിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേനും വരും. എടാ അങ്ങനെ ഒരിടത്തും പറയാതെ പോകുന്ന ആളല്ലാത്തോണ്ടാ എനിക്ക് ടെൻഷൻ. ആൻറ്റി വിഷമിക്കണ്ട, ഞാനൊന്ന് വിളിച്ചു നോക്കാം. ആൻറ്റി എന്തിനാ സങ്കടപ്പെടുന്നേ അതൊക്കെ പറഞ്ഞിട്ട് മണിശങ്കർ കോള് കട്ട് ചെയ്തു. പിന്നീട് ബാലേന്ദ്രനെ വിളിക്കുക. 2-3 വട്ടം വിളിച്ചിട്ട് ബാലേന്ദ്രൻ കോൾ എടുത്തില്ല. ആ സമയം ബാലേന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, നിന്റെ അച്ഛനും കൂടെ ചേർന്നിട്ടാണ് എനിക്കിട്ട് ഈ ചതി ചെയ്തേ, അപ്പം ഞാൻ കോൾ എടുക്കണമല്ലേ. ബാലേന്ദ്രൻ എല്ലാവരോടും കട്ട കലിപ്പായി പോയി. എല്ലാവരുടെയും ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമാണ്. പക്ഷെ ഫോൺ വിളിച്ച പ്രശ്നമാവെന്ന് അറിയാവുന്നതുകൊണ്ട് ബാലേന്ദ്രൻ എന്ത് ചെയ്തു, കോള് പോലും അറ്റൻഡ് ചെയ്യാതെ ഇരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.